തൈരിന്റെ ആരോഗ്യ ഗുണങ്ങൾ നിരവധിയാണ്. നിത്യജീവിതത്തിൽ തൈര് ഉപയോഗിക്കുന്നത് കൊണ്ട് ആരോഗ്യകരമായ ഒരു ജീവിതം കൂടി നേടാൻ സാധിക്കും. തൈര് ഉപയോഗിക്കുന്നവർ അതിന്റെ ഗുണങ്ങളെക്കുറിച്ച് കൂടി ബോധവാന്മാരാകേണ്ടത് അത്യാവശ്യമാണ്. തൈര് കഴിക്കുന്ന ഗുണങ്ങൾ പാൽ കഴിക്കുമ്പോഴും ലഭിക്കുന്നതാണ്. എന്നാൽ പാൽ പല ദഹന പ്രശ്നങ്ങൾക്കും കാരണമാകും. പക്ഷേ തൈരിന് ഇത്തരം പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ നിത്യവുമുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒന്നാണ് തൈര്. ധാരാളം വൈറ്റമിനുകൾ അടങ്ങിയിട്ടുണ്ട് തൈരിൽ. Potassium, phosphorus, vitamin B five, zinc, iodine, riboflavin, vitamin B twelve തുടങ്ങിയ നിരവധി പോഷകങ്ങൾ തൈരിലുണ്ട്. എല്ലുകൾക്ക് ആരോഗ്യം നിലനിർത്താൻ തൈരിന് കഴിയും. തൈരിൽ നിന്നും ധാരാളം കാൽസ്യവും വൈറ്റമിൻ ഡിയും ലഭിക്കും. കാൽസ്യം എല്ലുകളെ ശക്തിപ്പെടുത്തുന്നു. മനുഷ്യ ശരീരത്തിൽ ആവശ്യമായ ബാക്ടീരിയകൾ തൈരിൽ അടങ്ങിയിട്ടുണ്ട്. അവ കുടൽ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ദഹന പ്രശ്നങ്ങളും അകറ്റുന്നു. ദഹനത്തെ വേഗത്തിലാക്കാനും ഇത് സഹായിക്കും. തൈരിലെ ബാക്ടീരിയകൾ ശ്വേതരക്താണുക്കളുടെ അണുബാധ തടയാനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നു. തൈരിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ഉത്തമമാണ്. തൈരിൽ അടങ്ങിയിരിക്കുന്ന ലാക്ടോസ് ആസിഡ് നിർജീവ കോശങ്ങളെ ഇല്ലാതാക്കും. അതുകൊണ്ട് തന്നെ തൈര് ഫേസ് പാക്കായി ഉപയോഗിച്ചാൽ ചർമ്മം നനുത്തതാകാൻ നല്ലതാണ്. തൈര് കഴിക്കുന്നത് വഴി കൃത്യമായ രീതിയിൽ കാൽസ്യം ശരീരത്തിൽ കടക്കുകയും അത് ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും.